ഞാനോ ചോദിച്ചെ ഭഗവതി നേരിട്ട് ഇറങ്ങി വന്നതാണോ അല്ലാതെ നാശം കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ ആറാം തഗ്ര അനന്ത പിന്നെ നമ്മുടെ നീലകണ്ഠം സിനിമയിൽ മറ്റേ ദേവാസുരം അങ്ങനെ നിരവധി ഈ അവസാനം എടുത്തത് ആണ് മമ്മൂക്കിയുടെ അങ്ങനെ നിരവധി എൻ്റെ ഇരുന്നൂറ്റമ്പതോളം സിനിമകളിൽ ഈ ലൊക്കേഷൻ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത് ആ ഇത് ഒറ്റപ്പാലത്താണ് സ്ഥലം ഇത് നല്ല കാണാൻ രസമായിട്ട് ീം ദൂം ദന തീന്ദനാനി തദാനി താനി താന തനദിയന താ ലീം ദോമ തന തീന്ദ്രീം ദൂമ ദന തീന്ദനീര ீ தீி தனிம் தோம தன தீ தானி தோம் தன லீம் தோம் தன தீ தான உதனி தனி தான தான உதணி தானி தான தான தானிய தா தூம தான திமு தான லீம தூம தான திமு தான த I'm sorry, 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 i am sorry i am sare.